നമ്മുടെ ഏവരുടെയും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് plumbermaniyan എന്നുള്ള ക്യാരക്ടർ. എങ്ങനെയാണ് ഈ ഒരു സിനിമയിലോട്ട്, അതായത് സ്പിരിറ്റ് എന്നുള്ള സിനിമയിലോട്ട് എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
രഞ്ജിയേട്ടൻ വിളിച്ചു, അത് അഭിനയിച്ചു, അത്രയേ ഉള്ളൂ. രഞ്ജിയേട്ടൻ നേരത്തെ തിരക്കഥ എന്നുള്ള സിനിമയിൽ നല്ലൊരു വേഷം ചെയ്തതാണ്. അപ്പോൾ ഈ സിനിമയുടെ പ്ലാനിങ് ആയപ്പോൾ വിളിച്ചു, താടിയും ഒക്കെ വളർത്തി കൊള്ളണമെന്ന് പറഞ്ഞു, എന്നിട്ട് വരാൻ പറഞ്ഞു, അങ്ങനെ പോയി.
ഈ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് അത് ചേട്ടൻ്റെ ജീവിതത്തെ തന്നെ ഒരു മാറ്റിമറിച്ച് അല്ലെങ്കിൽ സ്വാധീനിച്ച ഒരു ക്യാരക്ടറാണ്. അപ്പം അത് എത്രത്തോളം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി എന്നാണ് വിശ്വസിക്കുന്നത്?
എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച സിനിമയിൽ ഞാൻ അതുവരെ പത്തിരുപത്തഞ്ച് കൊല്ലം വളരെ എന്താ പറയുന്നത് ഇങ്ങനെ കയറി ഇറങ്ങി തട്ടി തടഞ്ഞും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ജീവിതമായിരുന്നു. അത് കഴിഞ്ഞ് ഒന്ന് ശരിക്കും പറഞ്ഞാൽ ഒന്ന് കാല് നിവർത്തി ഇരുന്നത് ഈ സ്പിരിറ്റിന് ശേഷമാണ്. ശരിക്കും അത് കഴിഞ്ഞാണ് എന്നെ ആളുകൾ റെക്കഗ്നൈസ് ചെയ്തതും, പൊതുജനം മാത്രമല്ല സിനിമാ ഫീൽഡിലുള്ളവരും റെക്കഗ്നൈസ് ചെയ്തതും, കൂടുതൽ ഡയറക്ടേഴ്സ് കൂടുതൽ വേഷങ്ങൾ വിളിക്കുകയും സീരിയസ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ അവസരം കിട്ടുകയൊക്കെ ചെയ്തതിന് ശേഷമാണ്. ഇപ്പോൾ എല്ലാം സീരിയസ് ആയിട്ടുള്ള കഥാപാത്രങ്ങളാണ് ചെയ്യണത്.
അത് വേറെ ഒരു കൊമേഡിയൻ എന്നുള്ള ഒരു കഥാപാത്രം അല്ലെങ്കിൽ അല്ലേ,
എന്നാൽ കൊമേഡിയനാണോ അതും അല്ലേ താനും, ചുമ്മാ എന്തോ കോമാളിത്തനം കാണിച്ചങ്ങനെ ജീവിച്ചു പോയി എന്നുള്ളതേ ഉള്ളൂ.
കൊമേഡിയൻ എന്നുള്ള ഒരു ക്യാരക്ടറിൽ നിന്ന് ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ അത് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്? അത് ചെയ്യുന്നതിൽ ഡിഫിക്കൽട്ടീസ്,
അല്ല, എനിക്ക് ആഗ്രഹം സീരിയസ് വേഷം ചെയ്യണമെന്നായിരുന്നു പണ്ട് മുതലേ ആഗ്രഹം. സീരിയസ് ആരും തരാത്തോണ്ടായിരുന്നു. അപ്പോൾ തന്നപ്പോൾ സന്തോഷമായിട്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ സീരിയസ് വേഷം ചെയ്യാൻ നമുക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് എവിടെയെങ്കിലും കാണിക്കണ്ടേ? അപ്പോൾ അതിനുള്ളൊരവസരമാണ് സ്പിരിറ്റ് എന്ന് പറഞ്ഞ സിനിമയല്ല ശരിക്കും. എനിക്ക് എന്നെ എനിക്ക് ശരിക്കും ഒരു സ്പിരിറ്റിലേക്ക് വന്ന വഴി എന്ന് പറയുന്നതിന് അടൂർ സാറിൻ്റെ പടമാണ്. naalupennungal എന്ന് പറഞ്ഞാൽ അടൂർ സാറിൻ്റെ സിനിമ കണ്ടിട്ടാണ് ശരിക്കും രഞ്ജിയേട്ടൻ എന്നെ തിരക്കഥയ്ക്ക് പോലും വിളിച്ചത്. ഞാൻ സീരിയസ് ആയിട്ടുള്ള വേഷം ചെയ്യും എന്നുള്ളത് ആ സിനിമയിൽ കണ്ടിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പോൾ ഒരുപാട് ഡയറക്ടേഴ്സ് അന്ന് ഫിലിം ഫെസ്റ്റിവലിൽ ഉണ്ടായിരുന്നപ്പോൾ ഈ സിനിമ ഉണ്ടായിരുന്നു. അപ്പോൾ പലരും വന്ന് അപ്രീഷിയേറ്റ് ചെയ്തു, ഇത്രയും സീരിയസ് ആയിട്ട് അഭിനയിക്കാൻ അറിയാമല്ലേ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കിട്ടാത്തോണ്ട് ചെയ്യാ ചെയ്യാതിരുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷമാണ് ഈ പറഞ്ഞ ആൾക്കാരെല്ലാം എനിക്ക് സീരിയസ് ഉള്ള വേഷങ്ങൾ തരികയും ചെയ്യാൻ പറ്റുകയും ചെയ്തു.
ഓരോ അവസരങ്ങൾ.
അങ്ങനെയാണ് അങ്ങനെയാണ് സ്പിരിറ്റിലേക്ക് എത്തിയത്.
അപ്പൊ ആ ഒരു ക്യാരക്ടർ പറഞ്ഞ നമ്മുടെ ജീവിതത്തെ തന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു ക്യാരക്ടറായിട്ട് തന്നെ എന്നും നിലനിൽക്കുന്നതാണ്.
തീർച്ചയായിട്ടും ഇപ്പോഴും ആൾക്കാർ, ഇപ്പോൾ പത്ത് വർഷത്തിന് ശേഷം ഇപ്പോഴും ആൾക്കാർ, പത്തല്ല ശരിക്കും രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സിനിമ, പന്ത്രണ്ട് വർഷമായി, ഇപ്പോഴും ആൾക്കാർ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ടെന്ന് മാത്രമല്ല, ഇന്നലെ വൈകിട്ട് കൂടെ ഒരാൾ പറഞ്ഞു എല്ലാ സിനിമകളെക്കാട്ടിലും എനിക്ക് സ്പിരിറ്റാണ് ഇഷ്ടം കേട്ടോ എന്ന് പറഞ്ഞ്.
പന്ത്രണ്ട്
അപ്പം അവർ ഇടയ്ക്കിടയ്ക്ക് മിനിഞ്ഞാന്ന് കണ്ട ഒരാൾ പറഞ്ഞത് ഫ്രീ ആയിരിക്കുന്ന സമയത്തൊക്കെ സ്പിരിറ്റ് എടുത്ത് കാണുമെന്ന്. അപ്പം അങ്ങനെ ഒക്കെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അത്രയും
അപ്പം അതൊരു ഭാഗ്യം, ഇത്രയും വർഷം കഴിഞ്ഞ് നമ്മളെ ആ പടത്തിൻ്റെ പേരിൽ ആളുകൾ തിരിച്ചറിയുന്നു, അപ്രീഷിയേറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ വലിയ സന്തോഷം.
അത്രയും നമ്മുടെ മനസ്സിന് തട്ടി നിന്ന ആ ഒരു കഥാപാത്രമാണ് plumbermaniyan എന്നുള്ള കഥാപാത്രം. അപ്പോൾ ഇപ്പോൾ ഈ തീവണ്ടി, ടോവിനോ തോമസിന്റെ തീവണ്ടി എന്നുള്ള ആ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ അതിലൊരു പുകവലിക്കുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് ടൊവിനോ തോമസ് അതിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ സിനിമ കണ്ടിട്ട് പലരും എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ട് ഞങ്ങൾക്ക് പുകവലിക്കുന്ന ആ ഒരു സംഭവം നിർത്തണം എന്ന് തോന്നി, അല്ലെങ്കിൽ നിർത്തി എന്നുള്ള ഒരു രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സിനിമ കണ്ടിട്ട് ആരെങ്കിലും ചേട്ടനോട് അങ്ങനെ വന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇഷ്ടം പോലെ. എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഒരു ഷൂട്ടിങ് നടക്കുന്നിടത്ത് ഒരു സ്ത്രീ പത്തൊമ്പത് വയസ്സ് വരുമെന്ന് തോന്നുന്നു, അവരെന്നെ വന്ന് കണ്ടിട്ട് നിങ്ങളാണ് ശരിക്കും എനിക്കൊരു നല്ല ജീവൻ ജീവിതം തന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി, ഒരു സ്ത്രീ വന്ന് ജീവിതം തന്നു എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ അവർ പറഞ്ഞു, അവർ അപ്പോൾ അവർ കല്യാണം കഴിച്ച് അവർക്ക് രണ്ട് മൂന്ന് കുട്ടികളൊക്കെ ഉണ്ട്, അവരൊക്കെ വലിയ വലിയ കുട്ടികളൊക്കെയാണ്. പക്ഷേ അവരുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും ഭർത്താവ് plumbermaniyan, എല്ലാ ദിവസവും വീട്ടിൽ വരും, വെള്ളമടിച്ച് ഫിറ്റായിട്ട് ഒരു ഇടിക്കും. അപ്പോൾ അങ്ങനെ ഇതിങ്ങനെ എത്ര വർഷങ്ങളായിട്ട് പത്ത് മുപ്പത് വർഷങ്ങളായിട്ട് തുടർന്നുകൊണ്ട് പോവാണ്. അപ്പോൾ ഒരു ദിവസം ഇദ്ദേഹം വീട്ടിൽ വന്നിട്ട് ഇടിച്ചു അടിച്ചു ഒന്നുമില്ല, അന്നും വെള്ളം ഫിറ്റായിരുന്നു. അപ്പോൾ ഇവർ ഈ ഇടി പ്രതീക്ഷിച്ചായിരിക്കുന്നത്, പക്ഷേ ഇടിച്ചില്ല. അടുത്ത ദിവസം ഇടിച്ചില്ല, അതിൻ്റെ അടുത്ത ദിവസം ഇടിച്ചു. അപ്പോൾ ഇവർക്ക് സംശയമായി, ഇയാൾക്ക് വല്ല പ്രശ്നമുണ്ടോ സംശയമായി. അപ്പോൾ മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഇവർ തന്നെ ചെന്ന് ചോദിച്ചെന്ന്, എന്ത് കുറച്ച് ദിവസമായിട്ട് ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ, എന്താ സംഭവിച്ചത് ചോദിച്ചപ്പം ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞിട്ട് പറഞ്ഞെന്ന്, ഞാൻ ഒരു സിനിമ എന്ന് കണ്ടു, സ്പിരിറ്റ് എന്ന് പറഞ്ഞ സിനിമ.
എന്തെടുക്കായിരുന്നു?
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നീ എന്തുമാത്രം വിഷമിക്കണുണ്ടായിരിക്കുമെന്ന്, അതുകൊണ്ട് ഞാൻ ഇനി നിന്നെ തല്ലൂല എന്ന് പറഞ്ഞെന്ന്. അപ്പോൾ എനിക്ക് അവർ കണ്ണ് നിറഞ്ഞു പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ആവേശമായി. അപ്പോൾ എന്നെയാണ് അവർ thank ചെയ്തത്. ഞാൻ പറഞ്ഞു എന്നെ അല്ല thank ചെയ്യണ്ട, ഞാൻ അഭിനയിച്ചതേ ഉള്ളൂ. പക്ഷെ ആ ഒരു കഥാപാത്രത്തിനെ ഉണ്ടാക്കിയത് രഞ്ജിയേട്ടനാണ്. അദ്ദേഹമാണ് ശരിക്കും, അദ്ദേഹത്തിനാണ് thanks പറയേണ്ടത്. ഞാൻ പറഞ്ഞേക്കാന്ന് പറഞ്ഞാൽ ഞാൻ അപ്പം തന്നെ അദ്ദേഹത്തിനെ വിളിച്ച് പറയുകയും ചെയ്തു. ശരിക്കും അതൊരു ലൈഫ് ഒരാളുടെ ചേഞ്ചായി എന്ന് പറഞ്ഞത് വലിയ കാര്യം തന്നെയാണ്. അപ്പം അപ്പോൾ if a film could do that kind of changes in the society, then തീർച്ചയായിട്ടും.
ഒരു മാറ്റം തന്നെയാണ്.